അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് സാധാരണ നമ്മൾ വീട്ടിൽ നിന്നൊക്കെ ഒഴിവാക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിൽ. ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് ഈ സീസണിന് അനുയോജ്യമായ തക്കാളി കൃഷി എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നതാണ്. എന്ന് പറഞ്ഞാൽ ആ പ്ലാസ്റ്റിക് കുപ്പിയിൽ തക്കാളിൻ്റെ തൈ എങ്ങനെയാണ് നമ്മൾ നടുന്നത് എന്നും അതിൻ്റെ പരിചരണം എങ്ങനെയാണെന്നും അതുപോലെ തന്നെ അത് എത്ര ദിവസം കൊണ്ടുണ്ടാവും എന്നതിനെക്കുറിച്ചൊക്കെയാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി കൊണ്ട് സംവദിക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതായാലും ആദ്യം മുതൽ അവസാനം വരെ ഇത് കാണാൻ വേണ്ടി നോക്കാം. ശരി, അസ്സലാമു അലൈക്കും. ആകെ ആവശ്യമുള്ളത് ഒരു സെവനപ്പിൻ്റെ കുപ്പിയാണ്. പിന്നെ അതൊന്ന് ഓട്ടാക്കാൻ വേണ്ടി ചൂടാക്കി അങ്ങനെ അതിൻ്റെ താഴ്ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുക. അങ്ങനെ അത് കട്ട് ചെയ്ത് ഭാഗം ഒഴിവാക്കി. ഇനി അതിൻ്റെ കട്ട് ചെയ്തിട്ട് മൂന്ന് ഇതിൽ വെച്ചുകൊണ്ട് കട്ട് ചെയ്ത് അതിന് ഓട്ടിടുക. അതിന് ഓരോ ഹാങ്കർ ചെയ്യുന്ന ഭാഗത്ത് ഓട്ടിടുക. അതുപോലെ തന്നെ താഴെയും ഓട്ടിടുക. കാരണം വെള്ളം പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണ്. വെള്ളം പരന്ന സമയത്ത് ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ ഹാങ് ചെയ്യാൻ വേണ്ടി വെച്ച് അതിൻ്റെ അവിടെ നല്ല പ്ലാസ്റ്റിക് കയറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കണ്ട് ടൈ ചെയ്യുക. അത് ബലത്തിൽ തന്നെ കെട്ടിടുക. അങ്ങനെ നാല് ഇതിന്മേലും ഇതുപോലെ കെട്ടിടുക. അപ്പോൾ കെട്ടിട്ടാൽ ഏകദേശം രൂപത്തിലേക്ക് മാറും. ഇനി നമ്മൾ ചെയ്യുന്നത് അതിലേക്ക് നിറക്കാനുള്ള സാധനം ഒന്ന് സാധാ നമ്മൾ മണ്ണാണ്, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ സൂഡോമോണസ് എന്ന് പറഞ്ഞ ഇത്, അങ്ങനെ ഇതെല്ലാം കൂടി കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്യണം. വേപ്പും പിണ്ണാക്കും ഇതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്തു. എക്സ്ട്രാ കല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുത്ത് ഒഴിവാക്കുക. എന്നിട്ട് ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ രണ്ട് തക്കാളി തൈയാണ്. ഒന്ന് കേടന്നിറങ്ങിയ തക്കാളി തൈയാണ്, ശരിയാവാൻ വേണ്ടി ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. രണ്ടാമത്തെ കുഴപ്പമില്ലാത്ത ചെറിയത് നല്ല ഉഷാറ് തൈയാണ്. ഒന്നാമത്തെ ഹൈറ്റുള്ളത് അത്ര പോരാ, എന്നാലും ഉണ്ടാവട്ടെ എന്ന് നിലക്കാണ്. നേരത്തെ നമ്മൾ ഉണ്ടാക്കി വെച്ച ആ പോട്ടി മിശ്രിതം ഈ കുപ്പീൻ്റെ ഉള്ളിലേക്ക് തുറന്നു വെച്ച ഭാഗത്ത് കൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മണ്ണിടുന്നത്. അപ്പോൾ ഇത് താഴെ വെക്കുമ്പോൾ ശ്രദ്ധിക്കുക, താഴെ വെച്ച് കേടെത്തരുത്. പക്ഷെ പൊന്തിച്ച് പിടിച്ച് കണ്ടാണ് നമ്മൾ ഈ മണ്ണ് ഇതിലേക്ക് വെക്കുന്നത്. അപ്പോൾ മണ്ണ് മുഴുവനായിട്ട് ഇടരുത്. കൂടെ കണ്ടില്ലേ, ഈ രൂപത്തിലായി മാറും. മണ്ണ് ഏകദേശം ഒരു പകുതി ഇട്ടാൽ മതി. പിന്നെ നമ്മളതിൽ വളം മറ്റൊക്കെ ചേർക്കാനുള്ളതാണ്.
അപ്പോൾ ഇങ്ങനെ വെച്ചാൽ മതി. അപ്പോൾ ഇതിന് മുമ്പ് ഞാൻ ചെയ്ത ഇതാണ് തക്കാളി. ഏകദേശം ഒരു ആഴ്ച രണ്ടാഴ്ചൻ്റെ പ്രായമുള്ള തക്കാളി തൈകളാണ് ഈ രൂപത്തിൽ. അപ്പോൾ ഇങ്ങനെ ഇത് നമ്മളിങ്ങനെ എടുക്കുകയാണെങ്കിൽ, വെള്ളം പാരുകയാണെങ്കിൽ ആ വെള്ളം ഇതിന് താഴെയുള്ള ആ തക്കാളിൻ്റെ ഇതിലേക്ക് തന്നെ താഴെ നമ്മൾ വെച്ച ചട്ടിയിൽ തന്നെ പോരും.
Subscribe to my and also press this bell icon.
അപ്പോൾ ഇതേ മുകളിൽ നമ്മൾ വെള്ളം ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ താഴേക്ക് പോരും. ഇതാണ് ഇതിൻ്റെ ഉപയോഗം. അപ്പോൾ നമുക്ക് വെള്ളം വേസ്റ്റ് ആവില്ല. ഇതൊക്കെ നമുക്ക് മനസ്സിലാവും. ശരി. അപ്പോൾ നമ്മൾ മുകളിലുള്ള അതിലേക്ക് വെള്ളം ഒഴിച്ചാൽ അതിൽ വരുന്ന ഓവറായിരുന്നു വരുന്ന വെള്ളം താഴെ നമ്മൾ ഇതേമാതിരി തക്കാളി തൈയും മറ്റെന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ആ മുകളിൽ നിന്ന് ഓവറായിട്ട് വരുന്ന വെള്ളം താഴേക്ക് വരും. അപ്പോൾ നമുക്ക് കുറഞ്ഞ വെള്ളമേ വരുള്ളൂ, വെള്ളം വേസ്റ്റ് ആവും ചെയ്യില്ല. അങ്ങനെ ഒരു ഇതും കൂടി ഇതിൻ്റെ പിന്നിൽ. ഇനി ഇതിൻ്റെ പരിചരണം എങ്ങനെയാണ്? പരിചരണം പ്രത്യേകിച്ചൊന്നുമില്ല. സാധാരണ നമ്മൾ ഇടുന്നത് പോലെ തന്നെ ദിവസം രണ്ട് നേരം വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ആഴ്ചയിൽ എല്ലുപൊടിയോ അല്ലെങ്കിൽ ചാണകം മിക്സ് ചെയ്ത് അത് ഡൈല്യൂട്ട് ചെയ്ത് ഒഴിച്ചു കൊടുക്കുക ചെയ്യുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ വാട്ടരോഗം എന്തെങ്കിലും ഉണ്ടെങ്കിൽ സൂഡോമോണസ് സ്പ്രേ ചെയ്യുക, അത്രയേ ഉള്ളൂ ഇതിൻ്റെ അത്. ഇതിന് മുമ്പ് ഞാൻ ഉണ്ടാക്കിയ സമയത്ത് ഈ ഹാങ്കർ ചെയ്ത രൂപത്തിലുള്ള തക്കാളിയിൽ കഴിഞ്ഞ വർഷം ഉണ്ടാക്കിയപ്പോൾ തക്കാളി ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ ധൈര്യത്തിലാണ് ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്. ഏതായാലും എല്ലാവരും ചെയ്ത് നോക്കുക, ഫലം ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.